നിരവധി പേരിൽ നിന്നും സ്ഥിര നിക്ഷേപം വാങ്ങിയ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഡയറക്ടർ കോടികളുമായി മുങ്ങിയതായി പരാതി. ഇതു സംബന്ധിച്ച് നിരവധി പേർ PAVARATTY പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
എൻ്റെ നിന്ന് 2 ലക്ഷം രൂപ സെബാസ്റ്റ്യൻ ഡെപ്പോസിറ്റായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതിന് അദ്ദേഹം എനിക്ക് ഡെപ്പോസിറ്റ് റെസീറ്റും ഇഷ്യൂ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കടയുടെ പേരിൽ. എനിക്ക് മാസം മാസം കൃത്യമായിട്ട് അതിൻ്റെ പലിശയും തരാറുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം വരെ കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോഴാണ് ഒരാഴ്ച മുന്നാണ് അറിയുന്നത് അദ്ദേഹം ഇതുപോലെ ഒരുപാട് ആളുകളിൽ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ടുണ്ടെന്നും എന്നിട്ട് അദ്ദേഹത്തിനെ കാണാനില്ല എന്നും ആണ് ഇപ്പോൾ അറിയണത്. അപ്പോൾ അദ്ദേഹം കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമായി. കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും പൈസ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ പൈസ തിരിച്ചു കിട്ടാനായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനുള്ള പരിപാടിയിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കടയുടെ പേരിലാണ് ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് റെസീറ്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ പൈസ നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും കൂടി സംഘടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പൈസ വസൂലാക്കാനുള്ള ശ്രമത്തിലാണ്.
ഏനാമാവ് കരുവന്തലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ഡയറക്ടറായ കരുവന്തല ചെറുവത്തൂർ വീട്ടിൽ സെബാസ്റ്റ്യനാണ് ജനങ്ങളെ കബളിപ്പിച്ച് മുങ്ങിയതായി പരാതി ഉയർന്നിട്ടുള്ളത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് 5000 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ പലരിൽ നിന്നും സെബാസ്റ്റ്യൻ കൈപ്പറ്റിയിട്ടുണ്ട്. നിക്ഷേപം നൽകിയവർ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ കിട്ടാതായതിനെ തുടർന്ന് വീട്ടിൽ അന്വേഷിച്ചെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. ഇതോടെ പണം നഷ്ടപ്പെട്ടവർ കഴിഞ്ഞ ദിവസം കരുവന്തലയിലെ സ്ഥാപനത്തിലെത്തി ബഹളമുണ്ടാക്കി.
ഈ മൈത്രി എന്ന സ്ഥാപനത്തിൽ 2022-ൽ സെബാസ്റ്റ്യൻ മാനേജിങ് ഡയറക്ടറും മറ്റു പാർട്ട്ണർമാരും കൂടി നടത്തുന്ന സ്ഥാപനത്തിൽ ഞാൻ 10 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഇൻട്രസ്റ്റ് മാസം തോറും എനിക്ക് തരാറുണ്ടായിരുന്നു. പക്ഷേ ഈ മാസം ഒരു 20 കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ അവൻ്റെ വീട് അടഞ്ഞു കിടക്കുന്നതും അവൻ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് റണ്ണവേ ആയതാണ് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പോലീസിൽ രണ്ട് പ്രാവശ്യമായി പരാതി കൊടുത്തിട്ടുമുണ്ട്. FIR ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പൈസ എത്രയും വേഗം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരാൻ ഞാൻ നിങ്ങളെ അപേക്ഷിക്കുന്നു.
പണം കൊടുത്തവർക്ക് കരുവന്തലയിലെ സ്ഥാപനത്തിന്റെ പേരിൽ സെബാസ്റ്റ്യൻ ഒപ്പിട്ട സ്ഥിരനിക്ഷേപ രശീതിയും നൽകിയതായി പറയുന്നു. എന്നാൽ ഈ നിക്ഷേപ രശീതി സ്ഥാപനത്തിന്റെ മറ്റ് ഡയറക്ടർമാർ അംഗീകരിക്കുന്നില്ലെന്നും പറയുന്നുണ്ട്. പണം നഷ്ടപ്പെട്ട പലരും ഇപ്പോഴും പോലീസിൽ പരാതിപ്പെടാൻ തയ്യാറായിട്ടില്ലാത്തതിനാൽ തട്ടിപ്പിന്റെ വ്യാപ്തി പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.